വാടേൽ സെന്റ് ജോർജ് ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് വികാരി ഫാദർ ഡെന്നി മാത്യു പെരിങ്ങാട്ട് കൊടികയറ്റി.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും നിയന്താവുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ അങ്ങ് കനിഞ്ഞ് ആശീർവദിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന ഈ വർഷത്തെ തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ.
തുടർന്ന് നടന്ന ദിവ്യബലിക്ക് ഫാദർ അമൽ ആന്റണി മാളിയേക്കൽ മുഖ്യ കാർമ്മികനായി. പാരിഷ് കൌൺസിൽ കേന്ദ്ര സമിതി അംഗങ്ങൾ, ഫാമിലി യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ കാഴ്ച സമർപ്പണത്തിന് നേതൃത്വം നൽകി. രാത്രി എട്ടിന് മതബോധന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കലാസന്ധ്യയും നടന്നു. പത്തിന് വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് തിരുസ്വരൂപം എഴുന്നള്ളിപ്പ്, അഞ്ച് മുപ്പതിന് ദിവ്യബലി, ഏഴ് പതിനഞ്ചിന് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, എട്ടിന് പാലാ കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയും നടക്കും. തിരുനാൾ ദിനമായ പതിനൊന്നിന് രാവിലെ ഒൻപതിന് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് റവറന്റ് ഫാദർ യേശുദാസ് പഴമ്പിള്ളി മുഖ്യ കാർമ്മികനാകും. വൈകിട്ട് മൂന്ന് മുപ്പതിന് കരചുറ്റി പ്രദക്ഷിണം, സമാപന ആശീർവാദം, തുടർന്ന് വർണ്ണക്കാഴ്ചകൾ എന്നിവയും നടക്കും.